ആരോഗ്യദീപ്തി.
വെളിച്ചമേ നയിച്ചാലും സമഗ്ര നേത്രാരോഗ്യ പ്രക്ഷേപണ പരമ്പര.
ഇന്നത്തെ ആരോഗ്യദീപ്തിയിൽ നേത്രദാനം എന്ന വിഷയത്തെക്കുറിച്ച് ഒടുവള്ളിത്തട്ട് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ ഒപ്റ്റോമെട്രിസ്റ്റ് എ.എം. ശ്രീബിന്യയുമായി അഭിമുഖം.
ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം നേത്രദാനത്തെക്കുറിച്ചാണ്. മനുഷ്യ ശരീരത്തിലെ തന്നെ ഏറ്റവും വിലപ്പെട്ട അവയവങ്ങളിലൊന്നാണ് കണ്ണുകൾ. മനോഹരമായ ഈ ഭൂമിയിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാനും ആസ്വദിക്കാനും ഒക്കെ കഴിയുന്നത് കണ്ണുകളുള്ളതുകൊണ്ടാണ്. കണ്ണില്ലാത്തൊരവസ്ഥയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. നേത്രദാനത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാമെങ്കിലും നേത്രദാനം ചെയ്യാൻ എല്ലാവരും സന്നദ്ധരാകുന്നില്ല എന്നതാണ് സത്യം. അപ്പോൾ എന്താണ് നേത്രദാനം എന്നതിനെക്കുറിച്ച് പറയൂ.
ജീവിച്ചിരിക്കുന്ന ഒരാളുടെ അതാര്യമായ നേത്രപടലം അഥവാ കോർണിയ നീക്കം ചെയ്ത് മരിച്ച ഒരാളുടെ സുതാര്യമായ നേത്രപടലം ആ ഭാഗത്ത് തുന്നിച്ചേർക്കുന്നതിനെയാണ് നേത്രദാനം എന്ന് പറയുന്നത്.
ഈ നേത്രപടലത്തിന്റെ സുതാര്യത ഇല്ലാതാകുമ്പോഴാണ് അന്ധത ഉണ്ടാകുന്നത്. നേത്രപടലം അതാര്യമാകുന്നത് അല്ലെങ്കിൽ സുതാര്യത ഇല്ലാതാകുന്നത് എങ്ങനെയാണ്?
മുറിവുകൾ, പൊള്ളൽ, വിറ്റാമിൻ എയുടെ കുറവ്, നേത്രപടലത്തെ ബാധിക്കുന്ന മറ്റ് അസുഖങ്ങൾ, ജനന വൈകല്യങ്ങൾ, രോഗാണുബാധ ഇവയെല്ലാം കൊണ്ട് നേത്രപടലം അതാര്യമാവും.
ഈ നേത്രപടലം സുതാര്യമാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ നേത്രദാനം ചെയ്തെടുത്ത കണ്ണുകൾ ഉപയോഗിക്കുന്നത്, അല്ലേ? ആർക്കൊക്കെയാണ് നേത്രദാനം ചെയ്യാൻ സാധിക്കുക?
10 വയസ്സ് മുതൽ 70 വയസ്സ് വരെ പ്രായമായവർക്ക് നേത്രദാനം ചെയ്യാം. രക്തസമ്മർദ്ദം, പ്രമേഹം, ആസ്മ, ഹൃദ്രോഗം, കണ്ണട ഉപയോഗിക്കുന്നവർ, തിമിര ശസ്ത്രക്രിയ നടത്തിയവർ ഇവർക്കെല്ലാം നേത്രദാനം ചെയ്യാം.
അതുപോലെ നേത്രദാനം ചെയ്യാൻ സാധിക്കാത്തവരുണ്ട്, അവരാരൊക്കെയാണ്?
അതായത് കാരണം അറിയാത്ത മരണങ്ങൾ, HIV, പിന്നെ ചില ക്യാൻസറുകൾ, പല ഭാഗങ്ങളിലേക്കും പടർന്നുകൊണ്ടിരിക്കുന്ന ക്യാൻസറുകൾ, പേവിഷബാധ, ഹെപ്പറ്റൈറ്റിസ് ഇവയെല്ലാം ആണെങ്കിൽ നമുക്ക് നേത്രദാനം ചെയ്യാൻ കഴിയില്ല.
ഈ കാലത്ത് പോലും നമ്മൾ നേത്രദാനത്തിനെ കുറിച്ചുള്ള അവയർനെസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേത്രദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മുടെ ജനങ്ങൾ ഇപ്പോഴും ബോധവാന്മാരല്ല എന്നതാണ് അപ്പോൾ നേത്രദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മുടെ ശ്രോതാക്കളോടൊന്ന് വിശദീകരിക്കാമോ?
നമുക്ക് മനസ്സിലാകുന്നത്.
കോർണിയൽ ബ്ലൈൻഡ്നെസ് എന്ന് പറയും. കണ്ണിന്റെ കൃഷ്ണമണിയുടെ അസുഖം മൂലമുള്ള ബ്ലൈൻഡ്നെസ്, അത് ട്രീറ്റബിൾ ബ്ലൈൻഡ്നെസ് എന്ന ഗണത്തിൽ വരുന്നതാണ്. എല്ലാ ബ്ലൈൻഡ്നെസ്സും ട്രീറ്റ് ചെയ്യാൻ കഴിയില്ല. കണ്ണിന്റെ ഞരമ്പുകൾക്ക് ബാധിക്കുന്ന ചില അസുഖങ്ങൾ മൂലമുള്ള ബ്ലൈൻഡ്നെസ് അത് നമുക്ക് ട്രീറ്റ്മെന്റിലൂടെ കറക്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. എന്നാൽ കോർണിയൽ ബ്ലൈൻഡ്നെസ് അത് നമുക്ക് ട്രീറ്റ്മെന്റിലൂടെ കറക്റ്റ് ചെയ്തിട്ട് കാഴ്ച കൊടുക്കാൻ പറ്റും. കോർണിയൽ ബ്ലൈൻഡ്നെസ് എന്ന് പറയുമ്പോൾ കണ്ണിൻ്റെ കൃഷ്ണമണി, അതായത് നേത്രപടലത്തിനുണ്ടാകുന്ന അസുഖം മൂലം ബ്ലൈൻഡ്നെസ് ഉണ്ടാകുന്നതിനെയാണ് കോർണിയൽ ബ്ലൈൻഡ്നെസ് എന്ന് പറയുന്നത്. കോർണിയൽ ബ്ലൈൻഡ്നെസ് എന്ന് പറയുമ്പം ഇത് ട്രീറ്റബിൾ ആണ്. എല്ലാ ബ്ലൈൻഡ്നെസ്സും ട്രീറ്റ് ചെയ്യാൻ കഴിയണമെന്നില്ല. കണ്ണിൻ്റെ ഞരമ്പുകൾക്ക് ബാധിക്കുന്ന ചില അസുഖങ്ങൾ മൂലമുള്ള ബ്ലൈൻഡ്നെസ് നമുക്ക് ട്രീറ്റ് ചെയ്തിട്ട് മാറ്റാൻ സാധിക്കും.
മാറ്റാൻ സാധിക്കും. നേത്രദാന പക്ഷാചരണമൊക്കെ നമ്മൾ നടത്തി വരുന്നുണ്ട്. അതെപ്പോഴാണ് നടത്തുന്നത്? അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
നേത്രദാന പക്ഷാചരണം എന്ന് പറയുമ്പോൾ നേത്രദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരിക്കാനും നേത്രദാനം പ്രോത്സാഹിപ്പിക്കാനും വേണ്ടിയിട്ടാണ് നേത്രദാന പക്ഷാചരണം നടത്തുന്നത്. ഇത് എല്ലാ വർഷവും ഓഗസ്റ്റ് 25 മുതൽ സെപ്റ്റംബർ 8 വരെ നേത്രദാന പക്ഷാചരണം നടത്തുന്നു.
നമ്മളിപ്പോൾ ഒരു മരണം കഴിഞ്ഞ് എത്ര സമയത്തിനുള്ളിലാണ് നേത്രപടലം എടുത്തു മാറ്റേണ്ടത്?
6 മണിക്കൂറിനുള്ളിൽ നമ്മൾ നേത്രപടലം എടുക്കണം.
മരണം കഴിഞ്ഞ് 6 മണിക്കൂറിനുള്ളിൽ.
6 മണിക്കൂർ, അതെ.
ഇപ്പം നേത്രപടലം എടുക്കാൻ ഒരുപാട് സമയമെടുക്കുമോ?
15 മുതൽ 20 മിനിറ്റിനുള്ളിൽ നേത്രപടലം എടുക്കാം.
വളരെ കുറച്ച് സമയമേ ആവശ്യമുള്ളൂ അല്ലേ?
സമയങ്ങൾ ഉള്ളൂ.
നമ്മൾ നേത്രം ദാനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ആ ആളുടെ ബന്ധുക്കൾ, ആ മരിച്ചയാളുടെ ബന്ധുക്കൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
ഫാന് ഓണാണെങ്കിൽ ഓഫാക്കി വെക്കണം. അതേപോലെ കൺപോള മൃദുവായി അടയ്ക്കുക. നനഞ്ഞ കോട്ടൺ വെച്ചിട്ട് കൺപോളയിൽ ഇടേണ്ടതാണ്.
ആ ശരി.
തലയണ ഉപയോഗിച്ചിട്ട് തല ചെറുതായി ഒന്ന് പൊക്കി വെക്കണം.
പിന്നെ ഇപ്പോൾ നമ്മൾ എടുത്തു കഴിഞ്ഞ കണ്ണ് അത് സൂക്ഷിക്കുന്നത് എവിടെയാണ്?
അത് നേത്ര ബാങ്ക്. ദാനം ചെയ്ത കണ്ണുകൾ കേടുകൂടാതെ സൂക്ഷിക്കാനും ആവശ്യാനുസരണം വിതരണം ചെയ്യാനുള്ള സംവിധാനമാണ് നേത്ര ബാങ്കുകൾ.
നമുക്ക് കണ്ണൂരിൽ അതിനുള്ള സൗകര്യമുണ്ടോ?
കണ്ണൂരിൽ നേത്ര ബാങ്ക് ഇല്ല. നമുക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജ് മാത്രമേ നേത്ര ബാങ്കുള്ളൂ. പക്ഷെ നമുക്കിവിടെ കളക്റ്റീവ് സെൻറ്റേഴ്സ് ഉണ്ട്.
ഇപ്പോൾ ഒരാൾക്ക് നേത്രം ദാനം ചെയ്യാൻ സന്നദ്ധതയുണ്ടെങ്കിൽ അയാൾ എവിടെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്?
നമുക്ക് ജില്ലാ ആശുപത്രിയിലും സ്വകാര്യ ആശുപത്രികളിലും നേത്രദാനം സമ്മതപത്രം അവൈലബിൾ ആണ്. സമ്മതപത്രം നൽകിയാലും ബന്ധുക്കളുടെ പൂർണ്ണ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ കണ്ണുകൾ ദാനം ചെയ്യാൻ സാധിക്കുള്ളൂ.
പലപ്പോഴും ബന്ധുക്കൾ അതിന് വിസമ്മതം പ്രകടിപ്പിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. അതായത് കണ്ണുകൾ ചൂഴ്ന്നെടുക്കുന്നു, അവിടെ കുഴിയുണ്ടാകുന്നു എന്നുള്ളൊരു ധാരണ ജനങ്ങൾക്കിടയിലുണ്ട് എന്നാണ് തോന്നുന്നത്. അങ്ങനെ തന്നെയാണോ? കണ്ണുകൾ ചൂഴ്ന്നെടുക്കേണ്ട ആവശ്യകതയുണ്ടോ?
കണ്ണുകൾ ചൂഴ്ന്നെടുക്കുന്നൊന്നുമില്ല. നമ്മുടെ കണ്ണിൻ്റെ നേത്രപടലം മാത്രമാണ് എടുക്കുന്നത്. ഐബോള് മൊത്തമായിട്ട് എടുക്കുന്നില്ല. അങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ വേണ്ട.
നേത്രദാനം ചെയ്യുന്നതിന് പ്രായപരിധിയുണ്ടോ?
10 വയസ്സ് മുതൽ 70 വയസ്സ് വരെ പ്രായത്തിലുള്ളവർക്ക് നേത്രദാനം ചെയ്യാം.
നേത്ര ബാങ്കുകളിൽ എത്ര ദിവസമൊക്കെയാണ് സൂക്ഷിക്കാൻ സാധിക്കുക?
ഇപ്പോൾ നേത്ര ബാങ്കിൽ 14 ദിവസം വരെ എടുത്ത കണ്ണുകളെ സൂക്ഷിക്കാൻ കഴിയും.
മുൻപാണെങ്കിൽ
മുൻപാണെങ്കിൽ 3 മുതൽ 5 ദിവസം വരെയൊക്കെ പറ്റുമായിരുന്നുള്ളൂ. ഇപ്പം നേത്ര ബാങ്ക് കൂടെ വന്നതോടുകൂടി നമുക്ക് 14 ദിവസം വരെ.
സൂക്ഷിക്കാൻ സാധിക്കും അല്ലേ?
അതെ.
നേത്രദാനം മഹാദാനം എന്നാണല്ലോ. അപ്പോൾ മരണശേഷം ഉപകാരമില്ലാത്ത നമ്മുടെ കണ്ണുകൾ കൊണ്ട് മറ്റാർക്കെങ്കിലും ഉപകാരം കിട്ടുമെങ്കിൽ, മറ്റാരുടെയെങ്കിലും ജീവിതത്തിൽ അത് പ്രകാശം പരത്തുമെങ്കിൽ നമ്മുടെ സമൂഹത്തിന് നമ്മൾക്കും ഒരു മാതൃക കാണിച്ചു കൊടുക്കാം. ഇത്രയും സമയം നേത്രദാനത്തെക്കുറിച്ച് നമ്മോട് സംസാരിച്ച ഒടുവള്ളിത്തട്ട് CHSCയിലെ ഒപ്റ്റോമെട്രിസ്റ്റ് ശ്രീ ബിന്യയ്ക്ക് ഞങ്ങളുടെ നന്ദി.
Thank you.
നേത്രദാനം ഈ വിഷയത്തെക്കുറിച്ച് ഒടുവള്ളിത്തട്ട് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ ഒപ്റ്റോമെട്രിസ്റ്റ് എ.എം. ശ്രീബിന്യയുമായുള്ള അഭിമുഖമാണ് ഇതുവരെ കേട്ടത്.